ഹലോ ഡിയേഴ്സ്, കുറേ കാലമായി നമ്മൾ യൂട്യൂബൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്യുക, അല്ല ഞാൻ വെറുതെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ചേമ്പിലോണ്ട് തോരന്, അതേപോലെ അപ്പം, കറി എന്നൊക്കെ പറഞ്ഞിട്ട് പല ഐറ്റംസും ഇല്ലേ. പക്ഷെ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ, ഈ chembila വെച്ചാൽ ചൊറിയൂലേ, എങ്ങനെ ഇത് കഴിക്കാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ എന്തെന്നെ ആയാലും നമ്മൾ കുറച്ച് ചേമ്പിൻ്റെ ഇല കിട്ടിയപ്പോൾ നമ്മൾ രണ്ടും കൽപ്പിച്ചൊരു വിഭവം ഉണ്ടാക്കി നോക്കാൻ കേട്ടോ. ചേമ്പില തോരനാണ് ഉണ്ടാക്കി നോക്കിയത്. പക്ഷേ ഇതിലെനിക്ക് കുറേ സംഭവങ്ങൾ പറ്റിയിട്ടുണ്ട്, അത് വേറൊരു കോമഡിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് പറ്റിയത്, ഇതൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ട് ഒക്കെ കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് അറിയണമെങ്കിൽ നമ്മൾ വീഡിയോയിലോട്ട് പോകണം അല്ലേ. അപ്പോൾ നമുക്ക് എളുപ്പം വീഡിയോയിലോട്ട് പോവാം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് വലിയ ചേമ്പിൻ്റെ ഇലയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇതിൻ്റെ എക്സാക്റ്റ് പേരൊന്നും എനിക്കറിയില്ല. ഞങ്ങളിവിടെ ചെറിയ ചേമ്പ്, വലിയ ചേമ്പ്, താളെന്നൊക്കെ പറയും. അതിൽ വലിയ ചേമ്പിൻ്റെ ഇലയാണ് കേട്ടത്. നല്ല ഇളയ ഇലയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. നമ്മൾ അയൽവക്കത്തെ ഒരു താത്ത കൊണ്ട് തന്നതാണ്. ഇതിൻ്റെ തണ്ടും തന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് വേറൊരു കൂട്ടാൻ പിറ്റൊരു വീഡിയോയിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഈ കിട്ടിയപ്പോൾ എന്നാൽ നമുക്ക് തോരൻ വെച്ച് നോക്കിയാലോ എന്നുള്ളൊരു ഐഡിയക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ അതിൽ നല്ല ഇളയ ഇല കിട്ടിയതുകൊണ്ട് തന്നെ ഭയങ്കര ഹാപ്പി ആയിട്ടോ. പക്ഷെ അതിലൊക്കെ ഇങ്ങനെ ഇലയൊക്കെ ചാടിയതുണ്ടായിരുന്നു, ഇങ്ങനെ വല്ല മരത്തിൻ്റെ ചുവട്ടിലൊക്കെ ഉള്ള ചേമ്പിലയായിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പുറത്ത് കൊണ്ടുപോയിട്ട് വാഷ് ചെയ്തെടുക്കുക. കാരണം വലിയ ഇലയാണ്, ഇളയ ഇലയാണെങ്കിലും വലിയ വലിയ ഇലകളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്തത്തെ പൈപ്പിൻ്റെ ചുവട്ടിൽ കൊണ്ടുപോയിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അതിലിങ്ങനെ ഉണങ്ങി കിടക്കുന്ന ഇലകളുടെയും വേസ്റ്റൊക്കെ പോവാനാണ് കേട്ടോ അത്. അപ്പോൾ നമ്മളെപ്പോഴും ഇതൊന്ന് ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം അരിഞ്ഞെടുക്കുക കേട്ടോ. എല്ലാവരും അരിഞ്ഞിട്ട് കഴുകുക എന്ന് വെക്കുന്നതിന് പകരം നമ്മൾ കഴുകിയതിന് ശേഷം ഒന്ന് അരിഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് വേണമെങ്കിൽ വീണ്ടും കഴുകാമല്ലോ. അപ്പോൾ നമ്മളിത് നന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. ഓരോ ഇലയും തുറന്നിട്ട് അത് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം ഞാൻ ആദ്യം ഇത് അരിയാൻ നിൽക്കി നിന്നിട്ട് കഴുകുക എന്നുള്ള രീതിയിൽ പിന്നെയാണ് ഞാനിത് ശ്രദ്ധിച്ചത്. പിന്നെ ഞാൻ എൻ്റെ ഒരു ഊഹത്തിന് ഈ ഒരു തണ്ടൊക്കെ ഒന്ന് കളയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെനിക്ക് ഓവറായിട്ടുണ്ടാകുമ്പോൾ ഒരു കട്ടിയാവുമോ എന്നൊക്കെ ഉള്ളൊരു പേടി. നമ്മൾ ഇല വേവിക്കുമ്പോൾ വല്ലാണ്ട് വേവുണ്ടാവില്ലല്ലോ. അപ്പോൾ ഈ ഒരു സംഭവം കൂടി ഉണ്ടാവുമ്പോൾ വെന്ത് കിട്ടുമോ എന്നുള്ളൊരു പേടി കൊണ്ട് ഞാൻ കട്ടിയുള്ള ഭാഗത്തുള്ള ഈ ഒരു തണ്ടൊക്കെ കളയുന്നുണ്ട്. പക്ഷേ കുറേ വീഡിയോസിൽ ഞാൻ കണ്ടു ആ തണ്ടൊടുക്കെ തന്നെ കുക്ക് ചെയ്യണത് കേട്ടോ. അപ്പോൾ അങ്ങനെ കളയണമെന്നൊന്നുമില്ല. പക്ഷേ ഞാൻ എൻ്റെ ഒരു സമാധാനത്തിന് ആദ്യമായിട്ട് ഉണ്ടാക്കിയല്ലേ വിചാരിച്ചുകൊണ്ട് വലിയ ഇല ആയതുകൊണ്ട് തന്നെ എല്ലാത്തിൻ്റെയും ഇങ്ങനെ കട്ടിയുള്ള ഭാഗം മാത്രം ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ചെയ്താൽ മതി. നിങ്ങൾ ഓൾറെഡി ചെയ്യണോലാണെങ്കിൽ പിന്നെ നിങ്ങൾക്കറിയാലോ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. നമ്മൾ ഫസ്റ്റായിട്ട് ഉണ്ടാക്കണതിൻ്റെ അങ്കലാപ്പ് മുഴുവൻ ഉണ്ട് കേട്ടോ. എന്താവും എങ്ങനെയാവും എന്നുള്ളതിൻ്റെ നല്ല ടെൻഷനുണ്ട് നമുക്ക്. അതുകൊണ്ട് നമ്മളെല്ലാ സ്റ്റെപ്പും കുറച്ച് ക്യൂരിയോസിറ്റിയോടെയും ശ്രദ്ധയോടെയൊക്കെ കേട്ടോ ചെയ്യണത്. അപ്പോൾ അതൊക്കെ ഫുള്ളായിട്ട് എല്ലാ ഇലയുടെയും തണ്ടൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഒരു ഇല ഇങ്ങനെ എടുത്തിട്ട് അതിനിങ്ങനെ കുറേ വെട്ടിട്ട് കൊടുക്കുകയാണ്. എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഇല അരിയുമ്പോൾ റൗണ്ട് റൗണ്ടിൽ വരാണ്ട് ചെറിയ ചെറിയ പീസസ് ആയിട്ട് കിട്ടാനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പണ്ടൊക്കെ ഞങ്ങൾ സ്കൂളിലെ കുട്ടികളാവുമ്പോൾ ഓണിടാനൊക്കെ ഈ ചേമ്പിൻ്റെ ഇല അരിഞ്ഞെടുത്തിട്ട് കൈയൊക്കെ ചൊറിഞ്ഞു വന്നിരുന്നു. അപ്പോൾ ആ ഒരു ടെൻഷനൊക്കെ ഉണ്ട് കേട്ടോ, എങ്ങനെ ആവുമോ എന്നൊക്കെ ഉള്ളത് ഇത്. അപ്പോൾ നമ്മൾ എന്തായാലും ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ ഇറിറ്റേഷനൊക്കെ ഇങ്ങനെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ, ചെറിയൊരു ചൊറിച്ചിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ടെൻഷൻ ഏറുകയാണ്, ഇതിങ്ങനെ ഫുഡാക്കി കഴിക്കുമ്പോഴും ചൊറിയൂലേ, അങ്ങനെയുള്ളൊരു ടെൻഷൻ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, വേണോ ഇനി ഇത് മെനക്കെട്ടാണ്ട് സാധനങ്ങളൊക്കെ വേസ്റ്റ് ആവുമോ എന്നൊക്കെ ഉള്ളൊരു പേടിയുണ്ട് കേട്ടോ. പക്ഷെ ഇതിൻ്റെ ഗുണങ്ങൾ അറിഞ്ഞപ്പോൾ മക്കളൊക്കെ ഉള്ളൊരു ദിവസമായതുകൊണ്ട് തന്നെ അവർക്ക് കൂടി ഉണ്ടാക്കി കൊടുത്താൽ നല്ലതല്ലേ വിചാരിച്ചിട്ട് നമ്മൾ എന്തായാലും രണ്ടും കൽപ്പിച്ച് വെട്ടിയെടുക്കാൻ കേട്ടോ. എൻ്റെ കയ്യിന് ചെറിയ ചെറിയ ചൊറിച്ചിലൊക്കെ വരുന്നുണ്ട്. സാധാരണ ചേമ്പോ ചേനയൊന്നും കഴുകുമ്പോഴോ ക്ലീൻ ചെയ്യുമ്പോഴൊന്നും എനിക്ക് അത്ര ചൊറിച്ചിൽ വരാത്ത ടൈപ്പാണ് ഞാൻ. ചില സമയത്ത് മാത്രമേ എനിക്ക് ചൊറിച്ചിൽ വരാറുള്ളൂ. അതുകൊണ്ട് തന്നെ മിക്ക ടൈമിലും ഞാനാണ് കേട്ടോ അതൊക്കെ ക്ലീൻ ചെയ്തെടുക്കാറ്. അപ്പം നമ്മൾ നന്നായിട്ട് ചെറുതാക്കി ഇത് അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഇത്രത്തോളം അരിഞ്ഞെടുത്തിട്ടുണ്ട്. വീണ്ടും നമുക്ക് വേണ്ടത് വലിയുള്ളിയും കറിവേപ്പില കൂടി ഒരു പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ട്. തേങ്ങയാണ് കേട്ടോ നമുക്ക് ഒതുക്കാനായിട്ട് വേണ്ടത്. 4 ചീരുള്ളി, ഒരു പീസ് ഇഞ്ചിയും കറിവേപ്പിലയും, പിന്നെ എരിവിനായിട്ട് നമ്മൾ വെള്ളക്കാന്താരിയാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് നമ്മളൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മളൊരു മൺചട്ടിയാണ് അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. നല്ല പ്യുവർ വെളിച്ചെണ്ണ ചൂടാക്കുക കേട്ടോ. എന്നിട്ടൊന്ന് കടുക് പൊട്ടിക്കണം. അപ്പോൾ നമ്മൾ ഈ ഒരു ടൈമിൽ ചീരുള്ളി അരിഞ്ഞിട്ടും ആഡ് ചെയ്യാം കേട്ടോ. കടുകില്ലാണ്ട് ചീരുള്ളി തൂമിച്ചിട്ട് ചെയ്യാം. ഇനി കടുകും ചീരുള്ളിയും മിക്സ് ചെയ്ത് ചെയ്യാം. നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാം കേട്ടോ. ഞാൻ ഈ ഒരു എളുപ്പപ്പണിയിൽ ഇങ്ങനെ കടുക് വേഗം പൊട്ടിച്ചെടുത്തതാണ്. ഇനി ഇതൊന്നും ചെയ്യാണ്ട് നമ്മളിങ്ങനെ ഒന്ന് ഒക്കെ വേവിച്ചിട്ട് പച്ച വെളിച്ചെണ്ണ ഉറ്റിച്ചും ചെയ്യാം കേട്ടോ. നമ്മൾ ആ കടുകൊക്കെ പൊട്ടിച്ച ശേഷം നമ്മൾ വലിയുള്ളി കട്ട് ചെയ്തതും കറി ലീവ്സ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് വഴറ്റിയെടുക്കണം. ആ വലിയുള്ളി ഒന്ന് വെന്ത് കിട്ടണം, കാരണം മറ്റേ ഇലയാകുമ്പോൾ അത്ര വേവൊന്നും ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ അതൊന്ന് മൂത്ത ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള chembila കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇട്ട് കൊടുത്തപ്പോൾ ഞാൻ കരുതി ഇത് ഓവറായോ എന്ന്, പക്ഷേ ഇങ്ങനെ ചൂടാവണതിനനുസരിച്ച് അത് നന്നായിട്ട് കുറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അപ്പോൾ തന്നെ ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അരയല്ല ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കളറിനും നമ്മളെ വിഷാംശങ്ങൾ നീക്കം ചെയ്യാനും ഒക്കെ നല്ലതല്ലേ. അപ്പോൾ നമ്മൾ അതുകൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. കൈ എടുക്കാണ്ട് വഴറ്റുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മളിതിൽ വെള്ളമൊന്നും ആഡ് ചെയ്യുന്നിട്ടില്ല. അപ്പോൾ ഇത് വേവോ എന്നുള്ള ടെൻഷനുണ്ട്, ഇതെങ്ങനെ കുക്കാവോ എന്നുള്ള ടെൻഷനുണ്ട്. അപ്പോൾ ഏതായാലും നമ്മളൊരു 5 മിനിറ്റോളം ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് വെന്തു എന്ന് എനിക്ക് തോന്നിയൊരു സ്റ്റേജ് എത്തിയപ്പോൾ ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. കാരണം നമ്മളിത് വെന്ത ശേഷമാണ് കേട്ടോ ഉപ്പിടേണ്ടത്. ആദ്യം തന്നെ ഇട്ടാൽ നമ്മളെ ഈ ഒരു ഇല പറ്റ ചുരുങ്ങി പോകുമ്പോൾ ഉപ്പ് ഓവറായിട്ട് വരും. അതുകൊണ്ട് ചുരുങ്ങിയതിന് ശേഷം മാത്രം ഉപ്പിട്ട് കൊടുക്കുക. ഇപ്പം നമുക്ക് കണ്ടിട്ടൊക്കെ ഒരു വെന്തു എന്നൊക്കെ തോന്നി, കഴിച്ച് നോക്കാനൊരു ടെൻഷൻ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇനി അടുത്തതായിട്ട് ഈ ഒരു വെന്ത ഇലയിലേക്ക് തേങ്ങയുടെ ആ ഒരു മിക്സാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ എരിവൊന്ന് നിങ്ങൾ ടെസ്റ്റ് ചെയ്തതിന് ശേഷം ചെയ്തോളൂ. അതുപോലെ തന്നെ ചുവന്ന മുളക് ഉണ്ടെങ്കിൽ കട്ട് പൊട്ടിക്കുമ്പോൾ അത് കൂടി ഒന്ന് ആഡ് ചെയ്തോളൂ കേട്ടോ. നമ്മൾ ആ ഒരു മിക്സ് കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ വേവിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടായതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റൊക്കെ ഒരു ഈ മിക്സിങ് കഴിഞ്ഞ് ഈ ഒരു തേങ്ങയൊക്കെ മൂത്ത് വന്നപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. സത്യം പറയാലോ, എൻ്റെ തൊണ്ടയല്ല, ആ രണ്ട് സൈഡും ഉണ്ടല്ലോ, നല്ലൊരു ചൊറിച്ചിലിൻ്റെ ഒരു ചെറിയ ഫീലിംഗ് വന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ആകെ ടെൻഷനായി, ഇത് വേസ്റ്റ് ആവുമോ എന്നൊക്കെ ഉള്ളത്. പിന്നെ നമ്മൾ അടുത്തുള്ള താത്ത ഉണ്ടാക്കാറുണ്ടായിരുന്നു. താത്താനോട് ചോദിച്ചപ്പോൾ ഒന്നുകൂടി ഒന്ന് കുക്ക് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഞാനൊരു 5 മിനിറ്റ് പിന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഓൾറെഡി ഈ തേങ്ങ ഇടണീൻ്റെ മുമ്പ് തന്നെ നന്നായിട്ട് ഒരു 10 മിനിറ്റോളം ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്യാൻ കേട്ടോ ഏറ്റവും നല്ലത്. എനിക്ക് കിട്ടിയ ഒരു അനുഭവം വെച്ചിട്ട് പറയുകയാണ്. അപ്പോൾ പിന്നെ കുറച്ച് നന്നായിട്ട് കുക്ക് ചെയ്തപ്പോൾ ആ ഒരു ചൊറിച്ചിൽ ടെൻഡൻസിയൊക്കെ ഒന്ന് പോയി കിട്ടി. അപ്പോൾ നിങ്ങൾക്ക് ടേസ്റ്റിനൊരു കുഴപ്പമില്ല, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഏത് ഇലത്തോരനേക്കാളും നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതിന് നല്ല ഗുണങ്ങളും എല്ലാം ഉള്ളതല്ലേ. അപ്പോൾ നമ്മളിങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. അടിപൊളി ടേസ്റ്റും ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു ഉപ്പേരി നിങ്ങൾ ലൈഫിൽ ഒരു തവണയെങ്കിലും ഉണ്ടാക്കിയിട്ട് കഴിച്ച് നോക്കിട്ടോ. പിന്നെ നിങ്ങൾ ഓൾറെഡി ഉണ്ടാക്കി നോക്കിക്കോളും. അപ്പോൾ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നവർ ജസ്റ്റ് നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിന് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് ഹെൽപ്പ് ചെയ്യുക കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. കമൻറ്റ് ബോക്സിൽ അഭിപ്രായം രേഖപ്പെടുത്തുക. നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് കാണാം. ബൈ.